ഓപ്പറേഷൻ സിന്ദൂറിൽ പാക്കിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ കൊളംബിയയുടെ നിലപാടിൽ നിരാശ വ്യക്തമാക്കി കോൺഗ്രസ് എംപി ശശി തരൂർ. ഭീകരതയ്ക്ക് ഇരയായവരോട് കൊളംബിയയ്ക്ക് സഹതാപം പ്രകടിപ്പിക്കാമായിരുന്നുവെന്നും ഭീകരരെ അയക്കുന്നവർക്കും അതിനെതിരെ പ്രതികരിക്കുന്നവർക്കും തമ്മിൽ തുല്യത കൽപ്പിക്കാനാവില്ലെന്നും ശശി തരൂർ പറഞ്ഞു. ഇന്ത്യ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം വിനിയോഗിക്കുക മാത്രമാണ് ചെയ്തത്. കൊളംബിയ നിരവധി ഭീകരാക്രമണങ്ങളെ അതിജീവിച്ചതുപോലെ ഇന്ത്യയും അതിജീവിച്ചിട്ടുണ്ട്. നാലു പതിറ്റാണ്ടുകളായി ഭീകരാക്രമണങ്ങളിൽ നിന്നും ഇന്ത്യ അതിജീവിക്കുകയാണെന്നും തരൂർ പറഞ്ഞു. നിരപരാധികളായ വിനോദസഞ്ചാരികളെയാണ് ഭീകരർ കൊലപ്പെടുത്തിയത്. ഇതിനു പിന്നിൽ Pakistan ന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യയുടെ പക്കൽ ഉണ്ടെന്നും തരൂർ പറഞ്ഞു. പ്രതിരോധമെന്നത് മാന്യമായ വാക്കാണെന്നും Pakistan ന്റെ സൈനിക ഉപകരണങ്ങളിൽ പ്രതിരോധത്തിന് വേണ്ടി ഒരു ഉപകരണവുമില്ലെന്നും ആക്രമണത്തിന് വേണ്ടിയുള്ളതാണ് അവർക്കുള്ളതെന്നും ശശി തരൂർ പറഞ്ഞു. അഫ്ഗാനിസ്ഥാനുമായി കൈകോർത്ത് ചൈന രംഗത്തെത്തിയിട്ടുണ്ട്. ചൈന Pakistan സാമ്പത്തിക ഇടനാഴി അഫ്ഗാനിസ്ഥാനിലേക്ക് നീട്ടാൻ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് മൂന്ന് രാജ്യങ്ങളും കരാറിലെത്തി. ചൈനയുടെ ആഗോള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലെ പ്രധാന ഇടനാഴിയാണ്. ഇതിലൂടെ ചൈനയ്ക്ക് കൂടുതൽ സ്വാധീനം ലഭിക്കും. അതേസമയം Pakistan അധിനിവേശ കാശ്മീരിലൂടെ കടന്നുപോകുന്ന ചൈന Pakistan സാമ്പത്തിക ഇടനാഴിയെ ഇന്ത്യ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായ സമയത്താണ് Pakistan ഉം പദ്ധതിയുടെ ഭാഗമാകുന്നത്.